Erumeli Nainar Juma Masjid ഈ പേര് അധികമാർക്കും വശമുണ്ടാകില്ല. വാവര് പള്ളി എന്നു പറയുന്നതാകും കൂടുതൽ അടുപ്പം. വിശ്വപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ ആരംഭിക്കുന്ന കൊച്ചമ്പലം അഥവാ പേട്ട ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിന് അഭിമുഖമായി തല ഉയർത്തി നിൽക്കുന്ന ആഗോള തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് നൈനാർ ജുമാ മസ്ജിദ്. എരുമേലി ടൗണിൽ തന്നെയാണ് ഈ ആരാധനാലയം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് സവിശേഷ മതകേന്ദ്രം കൂടിയായ നൈനാർ പള്ളിയുള്ളത്. ശബരിമല ക്ഷേത്രത്തിലെ ദേവനായ അയ്യപ്പന്റെ അടുത്ത സുഹൃത്തായ വാവറിനായി സമർപ്പിച്ചിരിക്കുന്നതാണ് ഈ പള്ളി. കേരളം സാമുദായിക ഐക്യത്തിന് പേരുകേട്ടതാണ്. വാവർ പള്ളി ഈ ഐക്യത്തിന്റെ ഒരു തെളിവായി നിലകൊള്ളുന്നു. ശബരിമല തീർത്ഥാടന കാലത്ത് അനുഗ്രഹം തേടാനും പ്രാർത്ഥനകൾ നടത്താനുമെത്തുന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ കേന്ദ്ര ബിന്ദുവായി പള്ളി മാറുന്നു. വാവറും അയ്യപ്പനുമായുള്ള അചഞ്ചലമായ സൗഹൃദത്തെ എടുത്തു കാണിക്കുന്ന ഐതിഹ്യങ്ങളാൽ ഈ പള്ളി നിറഞ്ഞിരിക്കുന്നു. വാവറിനെ മുസ്ലിം സന്യാസി അല്ലെങ്കിൽ പാണ്ഡ്യരാജ്യത്തിലെ ഒരു വ്യക്തി എന്നിങ്ങനെ പല വിധത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നു. പക്ഷേ അയ്യപ്പനുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധമാണ് ഏറെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ചരിത്രമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പള്ളി വലിയമ്പലം, ചെറിയമ്പലം എന്നീ ക്ഷേത്രങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തീർത്ഥാടന കാലത്തെ പ്രധാന സംഭവങ്ങളാണ് ചന്ദനക്കുടം ഘോഷയാത്രയും ആചാരപരമായ പേട്ടതുള്ളൽ നൃത്തവും. ഇവ തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്നു. ഈ ആചാരങ്ങൾ ഭക്തരെ മാത്രമല്ല, സാമൂഹിക ഐക്യത്തിന്റെ ഊർജ്ജസ്വലമായ പ്രദർശനം കാണാൻ വരുന്ന വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. പേട്ടതുള്ളൽ സമയത്ത് നിറങ്ങൾ പൂശിയ ഭക്തർ വാവർ പള്ളിയിലും പ്രദക്ഷിണം ചെയ്യുന്നു. വാസ്തുവിദ്യാപരമായി പള്ളി അതിന്റെ വലിയ താഴികക്കുടങ്ങളും നിരവധി മിനാരങ്ങളും കൊണ്ട് അതിഗംഭീരമാണ്. അകത്ത് ഇത് ലളിതമാണെങ്കിലും പ്രാധാന്യമർഹിക്കുന്നു. ലിഖിതങ്ങളുള്ള ഒരു ശിലാഫലകവും പച്ച പട്ടുതുണി കൊണ്ട് അലങ്കരിച്ച ചുവരുകളും ഇതിൽ ഉൾപ്പെടുന്നു. വാവരുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വാൾ അദ്ദേഹത്തിന്റെ വീര്യത്തെ പ്രതീകപ്പെടുത്തുന്നു. നിരവധി ഐതിഹ്യങ്ങൾ വാവറിന്റെ വ്യക്തിത്വത്തെ ചുറ്റിപ്പറ്റിയാണ്. അദ്ദേഹത്തെ ഒരു അറബ് കടൽക്കൊള്ളക്കാരൻ, ഒരു മുസ്ലിം സന്യാസി, സിറിയയിൽ നിന്നുള്ള ഒരു വിദേശി അല്ലെങ്കിൽ പാണ്ഡ്യരാജ്യത്തിലെ അംഗം എന്നിങ്ങനെ ചിത്രീകരിക്കുന്നു. വ്യത്യസ്തമായ കഥകളുണ്ടെങ്കിലും തർക്കമില്ലാത്തത് അയ്യപ്പ ഭഗവാനുമായുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദമാണ്.